ഓരോ കേരളീയന്റെയും ഹൃദയത്തിലുള്ള ആളാണ് വി എസ്. പ്രതിപക്ഷ നേതാവാകുമ്പോഴും മുൻ മുഖ്യമന്ത്രി ആണ്, മുഖ്യമന്ത്രിയാവുന്ന കാലത്തും ഒക്കെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിലാണെങ്കിലും ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ അവ അദ്ദേഹം അവസാനം നൂറ് വയസ്സിലധികം ജീവിച്ചു, അവസാന നിമിഷം വരെ വലിയ പോരാട്ടവീര്യം കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിലാണെങ്കിലൊക്കെ വി എസിനെ വി എസ് അല്ലാതെ മറ്റൊരാളില്ല പകരം വെക്കാൻ. ആ വി എസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മതികെട്ടാനിലാണെങ്കിലും ശബരിമലയിലാണെങ്കിലും ഒക്കെ ആ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തും ആ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം ആ മലകളൊക്കെ കയറിയതും അദ്ദേഹത്തിന്റെ കരുത്ത് അത് ചോർന്നു പോകാതെ കാത്തു സൂക്ഷിച്ച ഒരാളാണ്. ഒരുപാട് വികസന പദ്ധതികൾ സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും പരിഗണിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിട്ടുള്ള ഒരാളാണ്. വി എസിന്റെ വിയോഗം എന്ന് പറയുന്ന ഒരു യുഗത്തിന്റെ, ആ ഒരു കാലഘട്ടത്തിന്റെ, ഒരു പോരാട്ടത്തിന്റെ ഒരു യുഗത്തിന്റെ അവസാനമാണ്. ആ ഒരു വലിയ പോരാട്ടം ബ്രിട്ടീഷുകാരുടെ കാലം, അതിന് ശേഷമുണ്ടായ തൊഴിലാളികളുടെ പോരാട്ടത്തിന്റെ കാലത്തൊക്കെ അതിനൊക്കെ അടയാളപ്പെടുത്തുന്ന ഒരു വലിയ നേതാവായിരുന്നു. തൊഴിലാളി വർഗ നേതാവ് എന്നുള്ള നിലക്ക് തൊഴിലാളികളുടെ അവകാശത്തിന് വേണ്ടിയും സാധാരണക്കാരന്റെ അവകാശത്തിന് വേണ്ടിയും അവസാന നിമിഷം വരെ പോരാടിയ ഒരു ഒരു വലിയ വിപ്ലവകാരിയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. വി എസിനെ കേരളമെന്നും ഓർക്കും. വി എസിന്റെ നഷ്ടം ഒരിക്കലും തീരാ നഷ്ടമായിരിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.